ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിസ്നുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. നല്ല മഴയാണെന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ ഇങ്ങനെ ഏഹ്, തോർന്നിട്ടേയില്ല. മഴ ഇടതടവില്ലാതെ മഴ പെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുമ്പോഴേക്ക് പല കാര്യങ്ങളിലും പല മേഖലകളിലുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും ഈ മഴ ആ, ബാധിക്കും. ബിസി എസ്പെഷ്യലി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് അത് ബാധിക്കും. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഈ മഴ അഫക്റ്റ് ചെയ്യും. ഓവറായിട്ട് ഇങ്ങനെ മഴ പെയ്യുമ്പോഴേക്കും ആൾക്കാരുടെ മനസ്സിൽ അത് സങ്കടമായി ഇങ്ങനെ പെയ്തിറങ്ങുകയും ചെയ്യും. ഞാൻ വളരെ ട്രാവൽ വിസ്നുവിൻ്റെ വീഡിയോയിൽ വളരെ ഏഹ്, എന്താ പറയുക, വ്യത്യസ്തമായ രീതിയിലേക്കുള്ളൊരു കാര്യം പറയുവാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ, അതിന് ഈ, ഉം, ആ വീഡിയോ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് ചോദിച്ചാൽ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. നമ്മുടെ മനസ്സിൽ എല്ലാവരുടെയും മന മനസ്സിൽ സങ്കടങ്ങളും ആ, പിന്നെ വിഷമങ്ങളും ഒക്കെ എപ്പോഴും എപ്പോഴും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പം നമുക്ക് എങ്ങനെ ഏത് രീതിയിൽ നമുക്കൊരാളുടെ വിഷമം എത്ര പെട്ടെന്ന് നമുക്കൊന്ന് ഒരു ആശ്വാസ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിനൊരു ഒരു ഉദാഹരണം കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് പ്രസക്തിയാണ്? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ? ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ എന്തിനാണ് വീഡിയോയിൽ കൂടി വന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിലെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില ഉം, വളരെ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾക്ക് വളരെയേറെ ആശ്വാസകരമാകുകയും നമുക്ക് അത് ഉം, ഒരു സ്വാന്തന സ്പർശമായി മാറുകയും ചെയ്യാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു സ്നേഹിതനുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ഥലം വയനാടാണ്. ആ, പക്ഷേ ഏ, വയനാട്ടിലല്ല ഇപ്പോൾ ഉള്ളത്, നമ്മൾ എറണാകുളത്താണ്. എറണാകുളത്ത് കലൂരുള്ള സ്ഥലത്ത് അദ്ദേഹം ചെറിയൊരു ഹോട്ടൽ ചെയ്യുകയാണ്, ചെറിയൊരു റെസ്റ്റോറൻ്റാണ്. അപ്പം ഏ, കലൂർ ബസ് സ്റ്റാൻഡിനോടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഒരു ആ, ഉം, സ്ഥലത്താണ് അദ്ദേഹം ചെയ്യുന്നത്. എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, കലൂർ റെയിൽവേ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ ഈ മഴക്കാലം വരുമ്പോൾ ഈ ഹോട്ടൽ ഫീൽഡിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെയേറെ കച്ചവടം വളരെയേറെ കുറയും. അവർ ഒരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, പിന്നെ ഉച്ചയ്ക്ക് ചോറ് ചോറ് പത്തോ ഇരുന്നൂറ് മുന്നൂറ് പേർക്ക്, വലിയ റെസ്റ്റോറൻ്റൊന്നുമല്ല, അത്രയും ചോറാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നമുക്കിനി പ്രതീക്ഷയുണ്ടാവില്ല ഇത്രയും പേര് വന്ന് കഴിക്കും, കുഴപ്പമില്ലായിരിക്കും, ഓക്കെയാണ് എന്നുള്ള രീതിയിലാണ് അവർ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അവിടെ ജോലി ചെയ്യാൻ മൂന്നാലഞ്ച് ചേച്ചിമാരൊക്കെയുണ്ട്. അവരുടെ ഒരു ഒന്ന് ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ചാൽ വലിയ ലാഭമൊന്നുമില്ലെങ്കിലും ഒരു അഞ്ചെട്ട് കുടുംബങ്ങളെ ഉം, ക്ക് ഉള്ള ഒരു അത്താണിയാണിത്. അപ്പം ആ അഞ്ചെട്ട് പേര് വർക്ക് ചെയ്യുമ്പോഴേക്കും അവർക്ക് ഡേ എല്ലാ ദിവസവുമുള്ള വരുമാനം കിട്ടും. അങ്ങനെ അത് റൺ ഔട്ട് ചെയ്ത് പോവുകയാണ്. വലിയ ലാഭേച്ഛയിൽ ചെയ്യുന്ന ഒരു ഒരു പ്രസ്ഥാനമല്ല അത്.
അപ്പോൾ ഈ മഴ വരും, ഇതിന് രാവിലെ മുതൽ മഴയാകുമ്പോഴത്തേനും ആൾക്കാർ വരുന്ന ഇത് കുറയും. പക്ഷേ നമുക്കൊക്കെ പ്രതീക്ഷയാണല്ലോ, എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടാണ് ഇങ്ങനെ കുക്ക് ചെയ്ത് വെക്കുകയും ചോറൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കുകയും ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ഈ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോഴത്തേനും എല്ലാ ദിവസവും വരുന്ന ആഹാരം മുഴുവനും ബാക്കിയാണ്. ചോറൊക്കെ പത്ത് നൂറ് ചോറൊക്കെ ബാക്കി വരുമ്പോഴേക്കും എന്താ ചെയ്യുക, നമുക്കതൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. എസ്പെഷ്യലി എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുണ്ടാക്കി വെക്കുന്നൊക്കെ ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഇപ്പം തേങ്ങായ്ക്കും എണ്ണയ്ക്കും ഒക്കെ നല്ല വിലയാണ്. ഇപ്പം എണ്ണയും തേങ്ങായും ഒന്നും തീരെ ഇല്ലാതെ ചില ചില കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേനും അത് നഷ്ടപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ആൾക്കാർ കയറുന്നില്ല. അങ്ങനെയാകുമ്പം ഭയങ്കര നഷ്ടമായിട്ട് വരും. ബാക്കി വരുന്ന ആഹാരം ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും, പിന്നെ ബാക്കിയെടുത്ത് കളയുക അല്ലാതെ വേറെ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ അവനെ വിളിച്ചപ്പോൾ പറഞ്ഞു, എടാ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മോശമാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഭയങ്കര സങ്കടമാണ്, ആകെ ഒരു ഇതുമില്ല. അപ്പം മഴയായതുകൊണ്ട് ഇന്നപ്പോൾ ഇന്നിനി രണ്ട് ദിവസം തുറക്കാണ്ടിരിക്കുന്നു, ഇപ്പം മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ തുറന്ന് വെച്ചാലും പ്രശ്നമാണ്, തുറക്കാതിരുന്നാലും പ്രശ്നമാണ്. തുറക്കണമെന്നറിയില്ല, തുറക്കാതിരുന്നാലും എന്ത് ചെയ്യും? അപ്പം ആൾക്കാരിങ്ങനെ അടഞ്ഞു കിടക്കുമ്പോഴേക്കും ഈ കട അടച്ചു പൂട്ടിയ കടയാണ്, ഇവിടെ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ട്രെൻഡുണ്ട്. എന്താണെങ്കിലും എന്ത് തന്നെ വന്നാലും ഇന്ന് ഞങ്ങൾ തുറക്കുന്നില്ല എന്നുള്ള രീതിയിലേക്ക്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, എന്താണിപ്പം വീട്ടിൽ നിന്നിട്ട് റൂമിലിരുന്നിട്ട് എന്ത് ചെയ്യണമല്ലോ, ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് അവധിയുള്ള ദിവസം ആയതുകൊണ്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു സംഗതിയുണ്ട്. ഒരു ചക്കയോ കപ്പ മിക്കവാറുമൊക്കെ മേടിക്കാൻ കിട്ടും. ചക്ക എന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് വന്നതിന് ശേഷം ഇന്ന് വരെ ചക്ക കഴിച്ചിട്ടില്ല. ചക്ക ഈ വർഷം ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഭയങ്കര ആഗ്രഹം തോന്നി ചക്ക കഴിക്കാനായിട്ട്. സാധാരണ ലേഡീസിനാണ് ഇങ്ങനത്തെ വ്യാക്കൂണൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ചക്കയൊക്കെ കഴിക്കാനായിട്ട് ചക്ക വെച്ചിട്ട് ഒരു ചിക്കൻ കറിയൊക്കെ വെച്ച് ചക്കയും ചിക്കൻ കറിയൊക്കെ കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നുന്നു. അവധിയല്ല, അല്ല അത് ചക്കയൊക്കെ വെട്ടി അടത്തി എല്ലാവരും വൃത്തിയാക്കി എടുക്കുക നല്ല പണിയാണല്ലോ. അപ്പം അവധി സമയത്ത് മാത്രമേ അത് പറ്റുകയുള്ളൂ. അങ്ങനെ അവനിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വളരെ നിരാശപ്പെട്ട് ദീർഘനിശ്വാസമൊക്കെ വിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ മറ്റൊരു സ്നേഹിതനുണ്ട്. അപ്പോൾ അത് അവനെ എന്നോട് വിളിച്ചപ്പോഴേക്കും ഞാൻ അവനോട് പറഞ്ഞു, എടാ ഇന്ന പോലെയാണ് അവൻ വിളിച്ചിരുന്നു, പിന്നെ ഇന്ന പോലെ സംഗതിയാണ്, അവനാകെപ്പാടെ സങ്കടത്തിലാണ്, ഒന്നുമില്ല, റൂമിലിരിക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ടായിരുന്നു, ഒരു ചക്ക കിട്ടിയാൽ ഈ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടല്ല, മഴയൊക്കെ അല്ലേ, ഇപ്പോൾ സമയമുണ്ടല്ലോ, വെട്ടി പുഴുങ്ങി കഴിക്കായിരുന്നു. അപ്പം പെണ്ണുങ്ങളാണ് സാധാരണ ചക്കയൊക്കെ വെട്ടി അരിഞ്ഞ അങ്ങനെയൊക്കെ ചെയ്യുക. ആണുങ്ങൾക്ക് അത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി ഈ ടൗണിലൊക്കെ ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് കഴിയുമ്പോൾ തന്നെ അവർക്ക് പാടാണ്. എന്നാലും നമ്മൾ എന്താ പറയുക, നമ്മുടെ മനസ്സിലെ മറ്റുള്ള സങ്കടങ്ങളൊക്കെ മാറ്റാനായിട്ട് ഈ കുക്കിങ്ങിനൊക്കെ അങ്ങനെ വലിയ കഴിവുണ്ട്. കുക്കിങ്, സംഗീതം, ഗാർഡനിങ്, അതിനൊക്കെ വെച്ചാൽ നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ മാറ്റാനുള്ള വലിയൊരു കഴിവുണ്ട് അതിനൊക്കെ. അപ്പം ഞാൻ എൻ്റെ സ്നേഹിതനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അവനെന്നെ ചേട്ടൻ പറഞ്ഞു, ചേട്ടായി ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്ക് എവിടെയെങ്കിലും പോയി ചക്ക തപ്പാന്ന് പറഞ്ഞിട്ട് നമുക്ക് ചക്കയില്ല. അപ്പോൾ അവന് എവിടെയോ പോയി മഴയത്ത് പോയിട്ട് ഏതോ ഒരു ഒരു ഒന്നൊന്നര കിലോമീറ്റർ സ്കൂട്ടർ എടുത്ത് പോയപ്പം ഏതോ ഒരു പറമ്പിൽ ചക്ക നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ആ ഉടമസ്ഥനോട് ചോദിച്ചു. ഉടമസ്ഥനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ചക്ക അത് ഇടാനൊന്നും പറ്റത്തില്ല, ഏറ്റവും മുകളിലാണ്, തോട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടുകൊണ്ട് പൊക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അവന് ആരെയൊക്കെ വിളിച്ച് കൊണ്ടുപോയി അവിടെ പോയിട്ട് ആ ചക്ക ഇട്ടു. എന്താണെങ്കിലും ചക്ക ഇട്ടു. രണ്ട് ചക്കയാണ്, രണ്ട് വലിയ ചക്ക കിട്ടി.
അപ്പം അവൻ ആ ചക്ക കിട്ടിയിട്ട് എന്നോട് പറഞ്ഞു, ഭയങ്കര സന്തോഷത്തോട് പറഞ്ഞു, ചേട്ടാ ഈ ചക്ക കിട്ടിയിട്ടുണ്ട്, ഞാനൊരു സ്ഥലത്ത് രണ്ട് ചക്ക സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, മഴയാണ്, നമുക്ക് കോട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് ബൈക്കിൽ തന്നെ കൊണ്ടുപോയിട്ട് ചക്ക കൊണ്ട് അവന് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കര എനിക്ക് സന്തോഷം തോന്നി കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, എടാ ചക്ക ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, നീ റെഡിയായിട്ടിരുന്നു, ചിക്കനൊക്കെ മേടിച്ചെല്ലാം ഓക്കെ ആക്കി വെച്ചു, ഞങ്ങൾ ചക്കയായിട്ട് വരികയാണ്, നീ അവധിയായിട്ട് ഇനി സങ്കടപ്പെട്ടിരിക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും ഞങ്ങളോട് അങ്ങ് വരാം, കുഴപ്പമില്ല. സ്നേഹിതന് അവന് ലീവ് എടുക്കാമെന്ന് പറഞ്ഞു. മഴയാണല്ലോ എന്തായാലും, അങ്ങനെ പോയി നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി എല്ലാവരും കൂടെ കഴിക്കാം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞപ്പം പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പ്രത്യേക ഒരു വൈബാണ്, പ്രത്യേക ഫീലാണ്. അതാണ് ചങ്ങാതിമാർ, കൂട്ടുകാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരു സങ്കടം വരുമ്പോഴേക്കും അത് ഏത് രീതിയിലേക്ക് അവൻ്റെ ഒരു ആവശ്യം പറഞ്ഞു അല്ലെങ്കിൽ ഒരു ആഗ്രഹം പറഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും അതൊന്ന് സഫലീകരിച്ച് കൊടുക്കുക, ഏതെങ്കിലും രീതിയിലൊന്ന് ഫുൾഫിൽ ചെയ്ത് കൊടുക്കുക, അവൻ്റെ സങ്കടം മാറ്റുക, അങ്ങനെയുള്ളത് അത് ഒരു സുഹൃത്തിന് മാത്രമാണ് ചെയ്യാൻ പറ്റുക. വീട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ട്, കുഴപ്പമില്ല, ഓക്കെയാണ്. എന്നാലും ആ ഒരു ഒരു പ്രത്യേകത മാനസികാവസ്ഥ ഒരു ഒരു ഫ്രണ്ട് ഒരു സുഹൃത്തിന് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ റംബുട്ടാനെ ഞാൻ റംബുട്ടാൻ പഴുത്ത കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഞാൻ അടുത്തത് രണ്ട് മൂന്ന് പഴുത്ത് നോക്കി രണ്ട് കിലോ റംബുട്ടാനൊക്കെ പറിച്ചു നന്നായിട്ട് അവനപ്പോൾ അതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ റംബുട്ടാനും പിന്നെ എനിക്ക് മൂന്നാല് പാഷൻ ഫ്രൂട്ടിൻ്റെ ഇതുണ്ടായിരുന്നു, അതുമൊക്കെ ആയിട്ട് ജ്യൂസ് അടിച്ച് കുടി കുടിക്കാമെന്നുള്ള രീതിയിൽ അതും ചക്കയൊക്കെ ആയിട്ട് ഞങ്ങൾ മഴയത്ത് കോട്ടൊക്കെ ഇട്ട് നനഞ്ഞ് കുതിർന്ന ഒരാളുടെ കാര്യം പറയാമല്ലോ. ഞങ്ങളങ്ങനെ കലൂര്, അവർ കലൂരല്ല താമസിക്കുന്നത്, കലൂരിൽ നിന്ന് വീണ്ടും കയറിപ്പോയിട്ട് അവർ താമസിക്കുന്ന സ്ഥലം ചേരാനല്ലൂരാണ്. അപ്പോൾ ചേരാനല്ലൂരിലേക്ക് ചെന്നു ചെന്നപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവൻ്റെ വേറെ രണ്ട് സുഹൃത്തുക്കളെ കൂടെ വിളിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാവരും കൂടെ ഈ ചക്കപ്പുഴുക്ക് കഴിക്കാനായിട്ട് എന്താ പറയുക, അവനൊരു ഒരു സപ്പോർട്ട് കൊടുക്കുവാനായിട്ട്, അവനൊരു എന്താ പറയുക, അവനിങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുകയാണ്, കച്ചവടവും ഇല്ല, പ്രശ്നമാണ്, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ആകപ്പാടെ കിട്ടിയ എന്താ പറയുക, ഇങ്ങനെ അങ്ങനെ അവധിയൊന്നും ഒരിക്കലും ഹോട്ടൽ ഫീൽഡിലൊന്നും ഒരിക്കലും അവധിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നല്ല മഴയായതുകൊണ്ട് അങ്ങനെ ഒരു ഒരു സംഗതി എടുത്തതാണ്. അപ്പോൾ എന്ത് വെച്ചാൽ അങ്ങനെ എല്ലാവരും കൂടി ആ ചക്ക എല്ലാം റെഡിയാക്കി ഓക്കെ ആക്കി ഒരു മണിക്കൂർ കൊണ്ട് നല്ല അടിപൊളി ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും എല്ലാം റെഡിയാക്കി ഓക്കെ ആക്കി. ഞാനത് കഴിക്കാൻ നിന്നില്ല, കാരണം എനിക്ക് അത്യാവശ്യമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്, എന്നെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ വലിയ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേക്കും വലിയൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നുറുങ്ങ് സന്തോഷങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ബ്രൈറ്റ് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര സമാ ആശ്വാസം നൽകും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഭയങ്കരമായിട്ട് ഇരുട്ടുള്ള സമയത്ത് നമ്മളൊരു കമ്പിത്തിരി ഇങ്ങനെ കുറ്റാക്കുറ്റിട്ടാണ് ഒരു കമ്പിത്തിരി ഇങ്ങനെ കത്തിച്ച് പിടിക്കുമ്പോഴേക്കും അതിൻ്റെ പ്രകാശമുണ്ടല്ലോ, അതിങ്ങനെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും അല്ലേ, ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും. സാധാരണഗതിയിൽ കത്തിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അതിനുള്ള ഒരു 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 അപ്പിയറൻസ് കിട്ടുകയും ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക രീതിയിലേക്ക് അതിനെ നമുക്ക് കാണാനായിട്ടും സാധിക്കും. അപ്പോൾ അതുപോലെയാണ് മനുഷ്യരുടെ മനസ്സുകളും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഗതികൾ, ചെറിയ ചെറിയ സന്തോഷങ്ങളുമൊക്കെ. അപ്പോൾ ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴായാലും എന്താണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ സങ്കടങ്ങളാണെങ്കിലും നമ്മൾ നമ്മുടെ കൂട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെ തള്ളിക്കളയാതെ ഏതെങ്കിലും രീതിയിൽ അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു ഒരു നല്ല മൂഡുണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു ഇൻസ്പിറേഷൻ കൊടുക്കാനുള്ളൊരു ഒരു എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. നമുക്കറിയാം, ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ഉണരുമോ എന്നുള്ള കാര്യം നമുക്കൊരു ഉറപ്പും അതിനില്ല. റീസെൻ്റ്ലി നമ്മുടെ നവ കലാഭവൻ നവാസിൻ്റെ കാര്യം കണ്ടില്ല. അദ്ദേഹത്തിന് രാവിലെ മുതൽ വിഷമമായിരുന്നു, നെഞ്ചുവേദനയായിരുന്നു, ഭയങ്കര പ്രശ്നമൊക്കെയായിരുന്നു, എല്ലാ കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് അദ്ദേഹം അത് വളരെയേറെ നിസ്സാരവൽക്കരിച്ച് കളയുകയാണ് ഉണ്ടായത്. അതിനെ അദ്ദേഹം ശ്രദ്ധിക്കുകയുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാതിരുന്നുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, രാവിലെ പറഞ്ഞു, രാവിലെ വൈഫിനോട് നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടെന്ന് പറയുകയുണ്ടായി. ഉച്ചയ്ക്കാണെങ്കിലും എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അതൊന്നും വലിയ കാര്യമാക്കാതെ വൈകുന്നേരം വരെ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ തന്നെ ഇരുന്നിട്ട് വൈകുന്നേരം അദ്ദേഹം ഹോട്ടൽ റൂമിലേക്ക് പോയി. നല്ല ഡെഡിക്കേഷനുള്ളയാളാണ്, സിനിമയോട് നന്നായിട്ട് ചെയ്യുന്ന പ്രൊ പ്രൊഫഷനോടൊക്കെ നന്നായിട്ട് അത് ചെയ്യാനായിട്ട് എല്ലാം ശ്രമിക്കുന്നയാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളയാളാണ്. എപ്പോഴും മന്ദസ്മിതം തൂങ്ങി നന്നായിട്ട് ഇങ്ങനെ അപ്പിയറൻസ് മോഡിലൊക്കെ ആണെങ്കിലും നല്ല അമ്പത്തൊന്ന് വയസ്സുണ്ടെങ്കിലും ഒരു മുപ്പത്തഞ്ചുകാരൻ്റെ ഊർജ്ജസ്വലതയും ആ യൗവനവും സൂക്ഷിക്കുന്ന സുന്ദരനായിട്ടുള്ള ആളാണ് കലാഭവൻ നവാസ്. എനിക്കിഷ്ടമാണ് കലാഭവൻ നവാസിനെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം അറിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ ഞാനത് എന്തിനാണ് ഇത് രണ്ടുകൂടെ കൂട്ടി യോജിപ്പിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നമുക്ക് നമ്മളൊന്നും ഒന്നുമല്ല, ഒരു നീർക്കുമുള എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കത്തില്ല അല്ലേ? ഇരിക്കുന്ന ഇരിപ്പിൽ നമ്മളങ്ങ് ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി വെച്ച് പോകുന്ന സങ്കടങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് അങ്ങനെ നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴേക്കും അതിനെ നമ്മൾ ഫുൾഫിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പിന്നത്തേക്ക് ഒരിക്കലും ഒന്നും മാറ്റി വെക്കാതിരിക്കാൻ ശ്രമിക്കുക. വെറുതെ വഴക്കുണ്ടാക്കി പിണങ്ങി സ്പർദ്ധയും പിന്നെ ഈഗോയും അതൊക്കെ ആയിട്ട് അങ്ങനെ ഇത് ചെയ്യാതിരിക്കുക. ഒരാൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകുമ്പോൾ മാത്രമാണ് നമുക്കതിൻ്റെ സങ്കടം നമുക്ക് മനസ്സിലാകുന്നത്, ആ ശൂന്യത നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. ഞാൻ ഈ സ്നേഹബന്ധത്തെക്കുറിച്ച് കലാഭവൻ നവാസിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ധാരാളം സുഹൃത്തുക്കളുണ്ട്. mimikri ഫീൽഡിലും അല്ലാതെയുമായിട്ട് ധാരാളം പ്രിയപ്പെട്ട ധാരാളം ആളുകൾ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഈ എൻ്റെ ഞങ്ങളുടെ എൻ്റെ ട്രാവൽ വിസ്നുവിൻ്റെ എൻ്റെ ടീമോ ഞങ്ങളുടെ സ്നേഹിതരുടെ എൻ്റെ ടീമും ഞാൻ അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫാ ഫാമിലിയോടൊപ്പം നിൽക്കുകയാണ്. അവർക്ക് ആശ്വാസം നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളായ ഒരു ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നല്ല സുഹൃത്തുക്കളുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സുഹൃത്ത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴേക്കും നമുക്കുണ്ടാകുന്ന വേദനയും സങ്കടവും ആ ഒരു മാനസിക വ്യഥയും ആ ഒരു നീറ്റലും ഒക്കെ ഒന്നും ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കത്തില്ല. ഒരു നല്ല സുഹൃത്തിൻ്റെ മരണം അതൊരു വലിയ ഗ്യാപ്പാണ്. ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ കൊണ്ടുവന്നാലും നമുക്ക് ആ ഗ്യാപ്പ് നമുക്ക് ഒരിക്കലും ഫുൾഫിൽ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. ചെറിയ സന്തോഷങ്ങൾ, അത് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് നമുക്ക് പങ്കുവെക്കാൻ കിട്ടുന്ന നല്ല നിമിഷങ്ങൾ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. അവരുമായി അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി അവർക്കൊരു സങ്കടഘട്ടം വരുമ്പോൾ, അവർക്കൊരു പ്രതിസന്ധി വരുമ്പോൾ എപ്പോഴും നമ്മൾ കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും അതായിട്ട് നമുക്ക് വലിയ പണച്ചെലവൊന്നുമില്ല, ഇതിനകത്ത് പണമൊന്നുമല്ല കാര്യം, നമുക്ക് അവരുടെ ഇമോഷണൽ സപ്പോർട്ടാണ്. അവരുടെ ഒപ്പം എടാ നീ വിഷമിക്കണ്ട, നിൻ്റെ കാര്യങ്ങളിൽ ഞങ്ങളുണ്ട്, എല്ലാം ശരിയാകും. അങ്ങനെ നമ്മളൊരു സന്തോഷം അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ സന്തോഷത്തിൽ അതിൽ നിന്ന് അവർക്ക് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരാൻ പറ്റും. അതവർക്ക് വലിയ പ്രചോദനമാകും, ഇൻസ്പിറേഷനാകും. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ ചങ്ങാതിമാർക്കും ഞാൻ ഈ ചെറിയ സംഭവം ഞാനൊന്ന് ഷെയർ ചെയ്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ചങ്ങാതി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ചങ്ങാതി പണ്ടൊക്കെ പറയായിരുന്നു കണ്ണാടി നിന്നെങ്കിൽ ചങ്ങാതി നിന്നെങ്കിൽ കണ്ണാടി വേണം. അതിനൊക്കെ അപ്പുറത്തേക്കാണ് ലോകത്തിൽ ഒരു സംഗതിയുമില്ലാതെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ ഇഷ്ടപ്പെടുകയും നമ്മൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുന്നത് ഒരേ ഒരു ആൾക്കാർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചങ്ങാതികളായിരിക്കും എപ്പോഴും. നമ്മുടെ അതുകൊണ്ടാണ് ചങ്ങാതികൾ നമ്മുടെ ചങ്കാണ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജ് ഞാൻ പാസ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ കലാഭവൻ നവാസിൻ്റെ നിര്യാണത്തിൽ ഞാൻ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുകയും എൻ്റെ വേദന ഇവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. ട്രാവൽസിൻ്റെ എൻ്റെ ടീമിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ അവർ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.